അതാ അവൻ വരുന്നു, കൊലയാളി.
ഏ, മുതലാളിയോ?
മുതലാളിയല്ല, കൊലയാളി, മനുഷ്യരുടെ കൊലയാളി. ഭീകരൻ. അയ്യോ, പുലിയോ കടുവയോ മറ്റോ ആണോ?
ഞാൻ ആരെയും കാണുന്നില്ലല്ലോ.
ഇതാ ഇവൻ തന്നെ. ഇവനോ? ഇവൻ നമ്മുടെ ഈച്ചയല്ലേ? പളുങ്കു ചിറകുകൾ, സ്വർണ്ണ കണ്ണുകൾ, വരയൻ കുപ്പായം. ആ, എന്തു രസം!
ഞാനിവിടെ പതിവാണ്. നീക്കെന്താ കാര്യം പോക്കാത്താണ്?
കണ്ടില്ലേ, ഇതാണ് ഇവന്റെ സ്വഭാവം. എവിടെയും ചെന്നിരിക്കും, എന്തും തിന്നും. അവന്റെ കടൽ കണ്ടില്ലേ, നിറയെ രോഗാണുക്കളാ.
അതെങ്ങനെയാ തവളെ ഈച്ചയുടെ കാലിൽ രോഗാണുക്കൾ വരുന്നത്?
ക്ഷയരോഗിയുടെ കഫത്തിലും കോളറ രോഗിയുടെ മലത്തിലുമൊക്കെയല്ലേ ഇവന്റെ വാസം. കോളറ പരത്തുന്നത് ഇവനാ. കോളറ മാത്രമോ, ടൈഫോയിഡും അതിസാരവും ഒക്കെ പരത്തുന്നത് ഇവനാ.
അപ്പോൾ ഈച്ചയെ തിന്നുന്ന എനിക്കും കോളറ വരില്ലേ?
അതൊക്കെ നിങ്ങൾ മനുഷ്യർക്കേ വരൂ. എന്നാൽ ഇവനെ കൊന്നിട്ട് തന്നെ കാര്യം.
ഞങ്ങളെ അങ്ങനെ കൊല്ലാനൊന്നും പറ്റില്ല. ഞങ്ങളെ പെണ്ണുങ്ങളെ ഒരു പ്രാവശ്യം പത്തിരുപതായിരം മുട്ടകളാ ഇടുന്നത്.
ആഹാ, ഇപ്പൊ കാണിച്ചു തരാം. അയ്യോ, എന്റെ തല! അനങ്ങല്ലേ മുത്ത, അനങ്ങല്ലേ മുത്തശ്ശി.
എവിടെയാ കുട്ടാ അടി? അയ്യോ എന്റെ തല!
മുത്തശ്ശി, ഇവനെ ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. നീ മി- നീ മിടുക്കനാടാ കുട്ടാ.
നീ മിടുമിടുക്കനാടാ.
അതാ അടുത്ത കൊലയാളി വരുന്നു.
ഇനിയും കൊലയാളിയോ?
എനിക്ക് നിങ്ങളുടെ ചോര ഭയങ്കര ഇഷ്ടമാണ്. മുത്തശ്ശി, ഇവനാണ് ചിക്കൻകുനിയും മലമ്പനിയും മന്തും ഒക്കെ പരത്തുന്നത്.
അയ്യോ കിട്ടില്ല, അയ്യോ കിട്ടില്ല.
മുത്തശ്ശി, ഇവനെ ഞാനിപ്പൊ ശരിയാക്കി തരാം.